എനിക്ക് ഈ തൃശ്ശൂർ വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂർ തരണം. ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക. എനിക്ക് വേണം ഈ തൃശ്ശൂർ. അങ്ങനെ സംഭവിക്കും. ഹൃദയത്തിൽ നിന്ന് വന്ന ഒരപേക്ഷയായിരുന്നു ഈ തൃശ്ശൂർ എനിക്ക് വേണം, ഈ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണം, ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക. ഏത് ഗോവിന്ദൻ വന്നാലും ശരി തന്നെ, ഗോവിന്ദ, തൃശ്ശൂർ ഇനിയും ഞാൻ ഹൃദയം കൊണ്ട് ആവശ്യപ്പെടുന്നു, തൃശ്ശൂർക്കാരെ നിങ്ങൾ എനിക്ക് തരണം. നിങ്ങൾ തന്ന് ഞാൻ എടുക്കും. പക്ഷേ തൃശ്ശൂർ തന്നെ ഉണ്ടാവും.
തൃശ്ശൂര് തരും ഇപ്രാവശ്യം എന്നാണ് പ്രതീക്ഷ?
തരും, തരും, തന്നിരിക്കും. അത് ഭഗവാനും മാതാവും എല്ലാവരും തോന്നിപ്പിച്ചോളും തരണമെന്ന്.